ഇന്നത്തെ പ്രഭാതം പൊട്ടിവിടർന്നത് അവസാന ഘട്ടത്തിൽ കളി മറക്കുന്ന കൊമ്പന്മാർക്ക് ചാമ്പ്യൻ മെന്റാലിറ്റി ഇഞ്ചെക്ട് ചെയ്യാൻ വേണ്ടി ബംഗാളിൽ നിന്ന് കൊണ്ടുവന്ന ബംഗാൾ കടുവ പ്രീതം കോട്ടാൽ സ്വന്തം മടയിലേക്ക് മടങ്ങിപ്പോകുന്നു എന്നുള്ള വാർത്തയുമായിട്ടാണ്. അപ്പം പ്രധാനമായിട്ടുള്ള ഒരു ചോദ്യം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഉന്നയിക്കാനുള്ളത്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ സ്ക്വാഡിലെ സെന്റർ ബാക്കായി പരിഗണിക്കപ്പെടുന്ന ഹോർമിപാം റൂയിവയ്ക്ക് പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു ഇന്ത്യൻ സെന്റർ ബാക്കായിട്ട് നമ്മുടെ മാനേജ്മെന്റിന്റെ പോളിസി മേക്കേഴ്സിന്റെ ഡാഡി വന്ന് കളിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. നിഖിലേട്ട ഡാഡിയെ മറ്റ് സെന്റർ ബാക്ക് പൊസിഷനിൽ കളിപ്പിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ പല കമന്റ് ബോക്സിലും മെഴുകി തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ നിഖിലേട്ടനെ മാത്രമല്ല ഉദ്ദേശിച്ചത്, പോളിസി മേക്കേഴ്സ് ആര് തന്നെ ആയാലും ആര് വന്ന് കളിക്കും എന്നുള്ളത് വളരെ പ്രധാനമായിട്ടുള്ള ഒരു ചോദ്യമായിട്ട് അവിടെ അവശേഷിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് പറയാം, ബിജോയെ നമ്മൾ ഇറക്കും. ഓക്കെ, ബിജോയ് സെന്റർ ബാക്ക് പൊസിഷനിലേക്ക് നമ്മൾ ഫ്യൂച്ചറിലേക്ക് വളർത്തി കൊണ്ടുവരുന്ന താരം തന്നെയാണ്. പക്ഷേ ബിജോയ് എത്ര കാലമായിട്ട് കളിക്കളത്തിന് പുറത്തായിരുന്നു, ഇഞ്ചുറി കഴിഞ്ഞ് വരുന്നതാണ്. ബിജോയ് നല്ല പ്ലെയർ തന്നെയാണ്, പക്ഷേ സിങ്ക് ആവാനും സെറ്റ് ആവാനും സമയമെടുക്കില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ടുള്ള മറുപടി ഇല്ല. പിന്നെ നമ്മുടെ റിസർവ് ടീമിൽ നിന്നും ആരെങ്കിലും എടുത്ത് പറക്കിയിടും, അല്ലെങ്കിൽ മോഹൻ ബഗാനിൽ നിന്ന് ദീപക് ടാങ്കിരിയെ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞാലും പ്രീതം സെന്റർ ബാക്കായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരുപക്ഷെ കുറച്ച് സോളിഡ് പെർഫോമൻസ് നമുക്ക് പ്രതീക്ഷിക്കാമായിരുന്നു. ഹോർമിക്ക് പകരം സെന്റർ ബാക്കായിട്ട് ഇനി സന്ദീപിനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഫ്രണ്ട് ലൈൻ സെറ്റാണ് എന്ന കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ ഫ്രണ്ട് ലൈനെക്കാട്ടി മികച്ച താരങ്ങൾ മുംബൈ സിറ്റിയുടെ ജോൺ ടോറലൊക്കെ ഉണ്ട്. അതവിടെ നിൽക്കട്ടെ, നമ്മുടെ ജീസസിനെക്കാട്ടി എന്തുകൊണ്ടും പെർഫോമൻസ് വേസ് മികച്ചവനാണെന്ന് തെളിയിച്ചിട്ടുള്ളതാണ് മുംബൈ സിറ്റിയുടെ താരമായിട്ടുള്ള ജോൺ ടോറലിന്. പക്ഷേ ജോൺ ടോറലിനെ കുറിച്ചൊന്നും അധികം ആരും തള്ളാത്തത് എന്താ എന്ന് ഞാൻ ഇങ്ങനെ സംശയിച്ചിരിക്കുകയാണ്. ഞാൻ തന്നെ ഇറങ്ങി തള്ളേണ്ടി വരും. അതുപോട്ടെ. അപ്പം ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പ്രീതം കോട്ടാല് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് മടങ്ങുന്നു എന്നുള്ള വാർത്ത ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ കുറച്ചൊരു നടുക്കത്തോടു കൂടി തന്നെയാണ് റിസീവ് ചെയ്യേണ്ടത്. കാരണം പ്രതിരോധത്തിലെ വിള്ളൽ കൂടുതൽ പ്രകടമാകും ഈ ഒരു ഡീല് നടന്നു കഴിഞ്ഞാൽ.